Self love and self respect. നമ്മൾ അങ്ങനെയാണ്, എത്തേണ്ടതാമിടത്ത് എത്തിയാലും ശരി, മധ്യേ മരണം വിഴുങ്ങിയാലും ശരി, മുന്നോട്ട് തന്നെ നടക്കണം. വഴിയിലെ മുള്ളുകളൊക്കെ ചവിട്ടി മെതിച്ചു നാം. ചവിട്ടി മെതിച്ചു ഞാൻ വള്ളത്തോൾ ഒരിക്കൽ പാടിയിട്ടുണ്ട് കേട്ടല്ലോ. അതേപോലെ കവികൾ ആറ്റൂര് പറഞ്ഞിട്ടുണ്ട് സംക്രമണം എന്നുള്ള കവിതയിൽ, പുറപ്പെട്ടേടത്താണ് ഒരായിരം കാതം അവൾ നടന്നില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ കുറച്ചുകൂടി സാക്ഷരരായി എന്ന് അവകാശപ്പെടുമ്പോഴും നമ്മൾ അറിയുന്നുണ്ട് അക്രമങ്ങൾ അല്ലെ, ലൈംഗിക അതിക്രമങ്ങൾ, പീഡനങ്ങളിലൊക്കെ ഒരു പരമ്പര തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഗ്രീഷ്മയും വിസ്മയും ജിഷയും പിന്നെ സൂര്യനെല്ലി പെൺകുട്ടിയും പിന്നെ നിർഭയ നിർഭയ എന്നുള്ള ഒരു കവിത തന്നെ ആ കാലത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. നിർഭയയും നമ്മുടെ നിർഭയ എന്ന് പേരിട്ട ഇന്ന് ആ സ്ത്രീ ശക്തിക്ക് ആ ഒരു ആക്ഷനാണ് ആ പേരുള്ളത്. പക്ഷെ നിർഭയയും ഒക്കെ അടങ്ങുന്ന ഒരു സമൂഹം, ഒന്ന് തിരിച്ച് മിണ്ടാൻ കൂടി പറ്റാത്ത ഒരു സ്ത്രീ അവസ്ഥയിൽ നിന്ന് സ്ത്രീകൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പോകണം. അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കാനുള്ളത്. എത്രയോ പേർ ജീവിതത്തിൽ പലതും നമുക്ക് ചെയ്യാനുണ്ട്. എഴുത്തിന്റെയും വായനയുടെയും വിപുലമായ ലോകം നമ്മൾ പറഞ്ഞു അല്ലെ. ഈ പിന്നെ KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പെന്നുള്ള കഥയുണ്ട്. മക്കളൊക്കെ പ്ലസ് 2-ന് പ്ലസ് 1-നൊക്കെ പഠിക്കുന്നതാണ്. അപ്പോ ഓർമ്മയുടെ ഞരമ്പിൽ പറയുന്നുണ്ട്, ഒരു വൃദ്ധ പറയുന്നു, പണ്ടത്തെ കാലത്തെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു, സ്വന്തം കുഞ്ഞിനൊരു പേരിടാൻ പോലും അവകാശമില്ല, ഡൽഹിയിൽ പോവാൻ ആഗ്രഹമുണ്ടായിരുന്നു, സമ്മതിച്ചില്ല. അപ്പം അവിടെ വന്ന മുത്തശ്ശി പറഞ്ഞതാണ്, കുടുംബ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ പെണ്ണായ പിറണം ചോറും കറിയും വെക്കണം, അതുകൊണ്ട് ഒരിടത്തും പോവാൻ പാടില്ല. അങ്ങനെ വൃദ്ധ തനിച്ചാരും അറിയാതെ കഥ എഴുതി അയച്ചു കൊടുക്കുന്നു. സമ്മാനം കിട്ടിയൊക്കെ വന്നപ്പോ പേടിച്ചാണ്, ആണിന്റെ പേരിലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോ സമ്മാനം കിട്ടി വന്നപ്പോ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ തന്നെയാണ് എഴുതിയത് ഭർത്താവ് പറയുന്നുണ്ട്. അങ്ങനെയുള്ള അവരുടെ അവസ്ഥ അവരുടെ കഥകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആവിഷ്കരിക്കാൻ, ഒന്ന് എഴുതാൻ, ഒന്ന് സ്വാതന്ത്ര്യമില്ലായ്മ. വീട്ടുകളിലൊക്കെ തന്നെ, വീടുകളിൽ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലേ. സ്ത്രീകൾ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആൾക്കാരാണ് സ്ത്രീകൾ അല്ലെ. നമ്മൾ എന്തെല്ലാം ചെയ്യും അല്ലെ. ഒട്ടനവധി നമ്മളെ വീട്ടിലെ സ്ത്രീയുടെ സകല ഭാവങ്ങളും കോർത്തെടുക്കുന്ന അന്ന് ഏതാനും സമയത്തിൽ പറഞ്ഞാൽ കഴിയില്ല. അതില് മൊത്തവും നിറഞ്ഞിരിക്കുന്നത് അത്രയും എത്രയോ കാലം കൊണ്ട് ആത്മാർപ്പണത്തോടെ ഉറക്കമില്ലായ്മയോടുകൂടി, ശരിക്കും പറഞ്ഞാൽ പ്രസവവേദന എന്ന് പറയാം, അപ്പുറം നമ്മൾ അനുഭവിച്ചുകൊണ്ട് അതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ നമുക്കത് എത്തിപ്പിടിക്കാൻ സാധിക്കും. എനിക്ക് ആ പ്രബന്ധം കാണുമ്പോൾ സത്യത്തിൽ എന്റെ കൈ കാല് ഒക്കെ വിറയ്ക്കും. അത്രമാത്രം നമ്മളെ IAS വേണമെങ്കിലും നമുക്ക് എടുക്കാം. സിവിൽ സർവീസ് മക്കളെ നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും നമ്മൾ എന്തിനു വേണ്ടി ആത്മാർപ്പണത്തോടു കൂടി ഇരിക്കുമോ നമുക്ക് നേടാൻ കഴിയും. സിവിൽ സർവീസ് എഴുതി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ ഫ്രീ ആയിട്ട് എന്റെ കൈകള്, എന്റെ ചങ്ങലകള്, സൈമൺ പി ബ്രോ പറഞ്ഞതാണ്, സ്ത്രീയുടെ കൈകളിലെ ആ ചങ്ങല അങ്ങ് പൊട്ടിച്ചെറിയും, അവര് പുറത്തോട്ട് ഇറങ്ങി വരട്ടെ, സമൂഹത്തിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മയുടെ ഞരമ്പെന്നുള്ള കഥയ്ക്കകത്ത് എന്നെ വേറൊരു പെൺകുട്ടി ഉണ്ട്. അവളെന്ത് ചെയ്യുന്നു? ഭർത്താവ് കല്യാണത്തിന് വിളിച്ചപ്പോ പോകുന്നില്ല. അവള് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ്. പുതിയ തലമുറ അങ്ങനെയാണ്. അതുപോലെ ഗ്രേസി എന്ന് പറഞ്ഞ അതൊക്കെ ഇവിടെ കാണും. ഗ്രേസിയുടെ രണ്ട് സ്വപ്നദർശികൾ കഥ ഉണ്ട്. അതിനകത്ത് ഗൗളി ജന്മം എന്ന് പറയുന്ന എന്റെ എക്വലൻസി അച്ഛനമ്മ മക്കളും അതിനകത്തുണ്ട്, പഠിക്കുന്നുണ്ടത്. അപ്പൊ അതിനകത്ത് ഒരു ആൺഗൗളിയും പെൺഗൗളിയും തമ്മിലുള്ള ഒരു സംഭാഷണമായിട്ടാണ് അത് പോകുന്നത്. ആൺഗൗളി പറയാണ്, നീ എന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ഇവിടെ കിടക്കുക, അല്ല എനിക്ക് ആശുപത്രി കിടക്കുന്ന രോഗി മരിക്കാൻ പോവുകയാണ്, അതെന്താണെന്ന് അറിയുവാൻ എനിക്ക് പോണം എന്ന് പറഞ്ഞ് ചാടിക്കേറി പോകുന്ന ഒരു പത്നി അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോ KR ഗൗരിയുടെ വലിയൊരു KR മീരയുടെ വലിയൊരു ബൃഹത്തായ ഒരു നോവലുണ്ട്, ഒരു സ്ത്രീ വധശിക്ഷ ഏറ്റെടുത്ത് അല്ലെ ചെയ്യുവാനുള്ള അവകാശം. എന്താണ്?
ആരാച്ച.
ആരാച്ചാർ വായിച്ചിട്ടുണ്ട്? എത്ര പേര് വായിച്ചിട്ടുണ്ട് നോക്കട്ടെ. വായിച്ചിട്ടുണ്ട്. കൊള്ളാം, നന്നായി അല്ലേ? അത്രയും വലിയൊരു ഇതിഹാസ കൃതി പോലെ ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ മനസ്സ് തിരിച്ചറിയുന്നത് ആരാച്ചാർ അല്ലേ? വലിയ ബൃഹത്തായ ഒരു നോവലാണ്. ഒരുപാട് കാര്യങ്ങൾ വായിക്കുന്നതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമ്മുടെ സന്ദേശമൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ് അല്ലെ? എല്ലാവരും അതുപോലെ ഏത് കാര്യമായാലും എനിക്ക് തോന്നുന്നു ഈ ഗ്രന്ഥശാല ചേന്നൻപാറയിലെ സ്ത്രീകൾ ഒരിക്കലും ഓട്ടകാശത്തിൽ സമരം ചെയ്തതുപോലെ എല്ലാ രംഗത്തും മുന്നിട്ടുകൊണ്ട് ഇവിടുത്തെ വനിതാവേദി പ്രവർത്തകർ മുന്നിട്ട് ഇത്രയും പുസ്തകങ്ങൾ അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവരിന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ? അവരുടെ കലാപരിപാടികൾ ഇന്നടത്ത് അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും തിരുവാതിര. പുതിയ തലമുറ ഇങ്ങനെ ഉണർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് നമ്മൾ എല്ലാവരും കൊച്ചാണ്, പ്രായം ഒന്നിനും ഒരു പ്രശ്നമല്ല, ഒന്നുമല്ല പ്രായം എന്ന് പറയുന്നത്. ഞാനും എന്റെ ചെറുകുട്ടിയുടെ അടുത്ത് ഞാനും കിടന്നത് 55 വയസ്സെന്നൊക്കെ പറയുന്നതൊന്നും ഒരു പ്രശ്നമല്ല, 60 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയം പരമാവധി നമ്മൾ ഉപയോഗിക്കുക, പുതിയ തലമുറയ്ക്ക് ഒരു കരുത്ത് കൊടുക്കുക, അവരെ നേർവഴിയിലേക്ക് നയിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോ തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ സുധാകരൻ സാർ എന്ന് പറയുന്നത് പച്ചപ്പൂ സുധാകരൻ എന്നാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എന്റെ സ്കൂളിൽ, ഞാൻ രാമപുരം സ്കൂളിൽ 10 വർഷം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ കുട്ടികളുടെ സിനിമ, എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, പിള്ളേരെ സിനിമയും, അപ്പം സിനിമ നാടകം ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ കുട്ടിയൊക്കെ ഒരു സിനിമ എടുക്കാനായിട്ട് വന്ന അവിടെ കുട്ടികളെ കൊണ്ട് പച്ചപ്പൂ എന്ന് പറയുന്ന ഒരു നമ്മുടെ പഞ്ചായത്തും ഒക്കെ ഒപ്പം തന്നെ പച്ചപ്പൂ എന്ന് പറയുന്ന സിനിമയൊക്കെ എടുത്തു. കുട്ടികൾക്ക് ഭയങ്കര ഉത്സാഹമായി. ഇപ്പൊ അവർ MSc ഒക്കെ കഴിഞ്ഞു, അതിൽ അതിൽ അഭിനയിച്ച കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് സാറ് വിളിച്ചപ്പോ അതും അദ്ദേഹം ഒരു സർഗധനനായ ആളാണ്. അതുകൊണ്ടാണ് സർഗധനനായ അവാർഡും ഒക്കെ നേടി സർഗധനനായ ആ ഒരു വ്യക്തി നിങ്ങളുടെ ഈ ലൈബ്രറിയിൽ കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇത്രയും പേരെ ഉണർത്തിയെടുത്ത് ആ പുസ്തകങ്ങൾ അത്രയും അദ്ദേഹം വായിച്ചത് കൊണ്ടാണ് അല്ലേ? അദ്ദേഹം വായിച്ച് നിങ്ങൾ ഓരോരുത്തരെയും വായിപ്പിക്കാനുള്ള നല്ല മനസ്സിനെ എല്ലാവർക്കും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അപ്പോ നമുക്ക് ആരെങ്കിലും ഈശ്വരൻ ഒരാളെ വിട്ടുതരും. ശരിക്കും പറഞ്ഞാൽ ഞാന് ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂരിൽ പോയി കേരള കലകളെ കുറിച്ച് പഠിച്ചപ്പോ അപ്പൊ നമ്മളെ തെയ്യം, സ്ത്രീകൾ അവതരിപ്പിക്കുന്ന തെയ്യങ്ങളൊക്കെ ഉണ്ട്, ദേവക്കൂത്തെന്ന് പറയുന്നു. കുറച്ച് ദിവസം കണ്ണൂരിൽ താമസിച്ചു. ഞാൻ വിചാരിച്ചു ഇപ്പൊ എനിക്കിങ്ങനെ അറിയാതെ വരികയാണ് ഓരോരുത്തർ താങ്ങായിട്ട്, ആരെങ്കിലുമൊക്കെ വരും. നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരുന്നാൽ. എനിക്ക് ഇതുപോലെ NSSന്റെ പ്രോഗ്രാംസിൽ ചാർജ് ഉണ്ടായിരുന്നു. കുട്ടികളെ കൊണ്ട് ഓരോടത്ത് പോകുമ്പോഴും ഓരോ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് വേണ്ടി, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ലഹരിയായാലും എന്ത് വേണം ടീച്ചറെ എന്ന് പറഞ്ഞ് ഓടി വരികയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചാൽ നമുക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുക, ശരിക്കും ആഗ്രഹിച്ചാൽ നമുക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പൗലോ കൊയിലോ അല്ലെ? APJ Abdul Kalam. സ്വപ്നം കാണുക, നിങ്ങൾ വേണ്ടതും സ്വപ്നം കാണുക, സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും നമ്മളെ എത്തിപ്പിടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ വാശിയായിരുന്നു. ഒരു MA എടുത്തു, വീണ്ടും MA എടുത്തു, പിന്നെ അടുത്ത് എന്ത് ചെയ്യുന്ന പുസ്തകങ്ങൾ അത്രയും എഴുതിയപ്പോ വീണ്ടും എനിക്ക് പോകണം. പലരും എതിർത്തു, അത് മതി, പഠിത്തമൊക്കെ മതി. ഞാൻ MA Malayalam എടുത്തിട്ട് MA ഇംഗ്ലീഷും വീണ്ടും എടുത്തപ്പോ മതി. എന്നിട്ടും വീണ്ടും മനസ്സിലെവിടെയൊക്കെ എൻ്റെ അമ്മയുടെയൊക്കെ ഒരു ഉത്സാഹമുണ്ട്. അമ്മ എപ്പോഴും ഇങ്ങനെ ഒരു സപ്പോർട്ട് തന്ന് കൂടെയുണ്ട്. എൻ്റെ അമ്മ, അതാണ് അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മ എന്നുള്ള കവിതയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ എവിടെ റേഡിയോയിൽ ഒരു കവിത അവതരിപ്പിച്ചാലും അത് വന്ന് ഞാൻ അമ്മയ്ക്ക് ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കും. ഇപ്പോഴും അമ്മ രണ്ട് കണ്ണിനും കാഴ്ചയില്ലെങ്കിലും ഓരോന്നും എവിടെ കൊച്ചേ നിന്റെ കവിത അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ സപ്പോർട്ട് തരാൻ എൻ്റെ അമ്മ എനിക്ക് കൂടെയുണ്ട്. അതേപോലെ ഇവിടെ ഓരോരുത്തരും നല്ല മക്കളെ വാർത്തെടുക്കാൻ അവർക്ക് പിന്നിലും ആരെങ്കിലും കാണും അല്ലെ? ഏതെങ്കിലും അധ്യാപികമാരോ അല്ലെങ്കിൽ അമ്മമാരോ ഒക്കെ ഒരാളുടെ വളർച്ചയിൽ എഴുത്തുകാരൊക്കെ തന്നെ പറയുന്നുണ്ട് അല്ലെ? ഒരുപാട് പേര് ഗാന്ധിയെ സ്വാധീനിച്ച എന്താണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓരോരുത്തർക്കും അമ്മയുടെ വാക്കുകൾ അല്ലേ? ആ ഒരിക്കൽ ആ അമ്മ എന്ത് കാര്യമാണെങ്കിലും എന്ത് ചെയ്യുക, നേർവഴിക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള കുറെ കാര്യങ്ങൾ, നല്ല ശീലവും നല്ല ഗുണവും ഉള്ള മക്കളെ വാർത്തെടുക്കുവാനുള്ള ചിന്തകൾ അവരുടെ കൈവശമുണ്ട്. അപ്പോ ഇതേ എനിക്ക് പറയാനുള്ളൂ, self love and self respect. പുതിയ തലമുറയെ നേർവഴിക്ക് നയിക്കാനുള്ള കരുത്ത് ആർജിക്കുക, അവരെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോവുക. നമ്മുടെ മക്കളില് സഹിഷ്ണുതയും സഹവർത്തിത്വവും സഹാനുഭൂതിയും ഉണ്ടാകുന്ന ചിന്തകൾ. കഴിഞ്ഞ പാഠപുസ്തകങ്ങളൊക്കെ തയ്യാറാക്കിയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. 3ലെയും 6ലെയും സ്വതകുമാരിയുടെ കവിതയൊക്കെ എടുത്ത സമയത്ത് കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നട പഠിച്ചിട്ടുണ്ടാകും. ഇപ്പൊ ഹയർ സെക്കൻഡറി എത്തിയപ്പോഴും അല്ലെ, എപ്പോഴായാലും നമുക്ക് ഇവരൊക്കെ തരുന്നത്. ഇപ്പൊ നമ്മുടെ വലിയൊരു മഹത്തായ കാവ്യ പാരമ്പര്യം സംസ്കാരം നമുക്കുണ്ട്. ഇതിനകത്തുണ്ടല്ലേ ആശാനല്ലൂരും വള്ളത്തോളും പിന്നെ പിയും ജിയും ഒക്കെയുള്ള ഒരു അവരൊക്കെ പകർന്നു തന്ന പ്രകൃതിയുടെ ഒരു സൗന്ദര്യം, ഒരു ശുദ്ധ സൗന്ദര്യം, എല്ലാ സ്ത്രീയിലും ആ ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യത്തിൽ നിന്നാണ് അല്ലെ ത്വദന്യഹ പാണിഭ്യാം അഭയവരദോ ദൈവതഗണക ത്വമേകാ നൈവാസി പ്രകടിത പരാത്യപുരത മയാ താതും താതും ഫലമജിത വാഞ്ചാസമരം. ഇത് സൗന്ദര്യ ലഹരിയിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. സ്ത്രീ സൗന്ദര്യത്തെ വർണ്ണിച്ചു കൊണ്ടുള്ളതാണ്. നമുക്ക് തരുന്ന ഈ കഴിവ് അത് നമ്മുടെ സ്വത്വത്തെ ഉത്തേജിപ്പിക്കുന്നതിനാകണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ എല്ലാവർക്കും സന്തോഷമുണ്ട്. ഈ ദിവസം എനിക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണല്ലോ, ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ഒരു കർത്തവ്യം വളരെ സന്തോഷത്തോടു തന്നെ എന്റെ പ്രിയങ്കരരായ എല്ലാ കൂട്ടുകാരോടും അങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഒപ്പം നിർവഹിച്ചുകൊണ്ടുണ്ട്. ഒരു കവിത വേണമെങ്കിൽ വേണം. കവിത നിർഭയ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. ഇവിടെ ഒന്നും സാധിക്കാതെ വന്ന പരലോകത്തിരുന്നു കൊണ്ട് ആ കുട്ടി ഈ ലോകത്തോട് പറയുന്ന രീതിയിലാണ് അത് എഴുതിയത്. മുമ്പ് എഴുതിയ ഒരു കവിതയാണ് മഴനിലാവ് എന്ന് പറയുന്ന കവിതാ സമാഹാരത്തില് ആ കവിതയുണ്ട്. നിർഭയ. നിർഭയ ഇതെന്റെ ചാർത്തുപേര്, നിർഭയ ഇതെന്റെ ചാർത്തുപേര്. പാതി വിരിയുന്നതിൻ മുമ്പേ ചവിട്ടിക്കുഴച്ചു കശക്കിയുടച്ചവൾ നിങ്ങൾ എന്നേക്കുമായി തകർത്തു പരലോകത്തേക്കെടുത്തെറിഞ്ഞവൾ. പാതി വിരിയുന്നതിൻ മുമ്പേ ചവിട്ടിക്കുഴച്ചു കശക്കിയുടച്ചവൾ നിങ്ങൾ എന്നേക്കുമായി തകർത്തു പരലോകത്തേക്കെടുത്തെറിഞ്ഞവൾ. എൻ നിറമുള്ള കനവുകൾ അവിടെ എരിച്ചിന്നിതാ ഇവിടെ നിർഭയയായി. ഇവിടെ എന്നാത്മാവിനു സ്വാതന്ത്ര്യം, ഒരു ചെന്നായ്ക്കളും എന്നെ തൊടില്ല. കരിന്തേളുകൾ കുത്തി മുറിവേൽപ്പിക്കാനില്ല. പച്ചമാംസം തിന്നും നരഭോജികളില്ല. പെണ്ണുടൽ മോഹിക്കും കുറുനരികളില്ല. ഛർദിൽ മണക്കുന്ന പകലുകളില്ല. ചോരകൾ പൂക്കുന്ന ഉച്ചവെയിലില്ല. വിഷമേറ്റു ചിരിക്കും ഭ്രാന്തക്കാറ്റില്ല. എന്നിളം മാറിലുമുള്ളിലും കടാര കയറില്ല. ഞാൻ നിർഭയയാണ് നീ മറുലോകത്ത്.
ഉന്മാദികളിവിടെ മതിമറക്കില്ല, പെണ്ണിന്റെ മാനത്തിനു വില പറയില്ല. അവിടെ ഇനിയും ഇത്തിരി കൺതുറക്കാം, എത്ര നിർഭയകൾ ഇനിയുമുണ്ടാം. പാളങ്ങളിൽ വീണു കരഞ്ഞിടാം, അന്തിക്കു കശ്മലവർഗം വേട്ടയാടാം. ആകാശചുംബികൾക്കിടയിൽ പിടഞ്ഞിടാം, കാലമെത്ര കഴിഞ്ഞു പോയെന്നാലും കണക്കുനാളിൽ ചെഞ്ചോര നിറയും. കൺതുറക്കുക, ഒന്നവളെ അറിയുക, ഉടലിനോടല്ല ഹൃദയത്തോടറിയുക, ഉടലിനോടല്ല ഹൃദയത്തോടറിയുക. ചെന്നായ്ക്കളിരം വാർത്ത കാലമാകണം, അവിടെങ്ങോ ഒരു വർണ്ണ പൂത്തുമ്പി പാടി നടക്കുന്നൊരൊച്ച കേൾക്കാം. ഇനിയും മായാത്ത സ്നേഹ പൂത്തിരി കത്തുന്ന കണ്ടു ഞാൻ സന്തോഷിക്കാം. അമ്മയും പെങ്ങളും ചിരിയുന്ന നാളുകൾ ഇനിയുമെന്നോ കടന്നു വന്നിടാം. വിഷലിപ്ത ചിന്തകൾ തച്ചു തകർത്തിടും, വിഷലിപ്ത ചിന്തകൾ തച്ചു തകർത്തിട്ടും നരഭോജികൾ വെന്തു വെണ്ണീറായിട്ടും ഒക്കെയും കാണുവാനീ നിർഭയ ലോകത്ത് നിർദാക്ഷിണ്യം നിർഗാത്രയാക്കിയ നിർഭയ ഞാനിതാ കാത്തിരിപ്പൂ. ഒക്കെയും കാണുവാനീ നിർഭയ ലോകത്ത് നിർദാക്ഷിണ്യം നിർഗാത്രയാക്കിയ നിർഭയ ഞാനിതാ കാത്തിരിപ്പൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എല്ലാവരുടെ ഉള്ളിലും ഒരുപാട് കാര്യങ്ങൾ കാണും അല്ലെ?
ആ വയ്ക്കാം.
അതൊക്കെ അക്ഷരങ്ങളായി നിങ്ങളൊന്ന് നിങ്ങളുടെ തൂലിക ഒന്ന് ചലിപ്പിക്കുക. മനസ്സിലെ വിഷമങ്ങള്, സങ്കടങ്ങള് ഒന്ന് എഴുതി വെക്കുക. നമ്മള് എല്ലായ്പ്പോഴും അല്ലേ മൈൻഡ് പ്ലസ് എന്നൊക്കെ പറയുന്ന കുറച്ച് ഏർപ്പാടുകളുണ്ട്, പോസിറ്റീവ് തിങ്കിങ്. നിങ്ങൾ ഒരു സമയം രാത്രി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ ഒന്ന് എഴുതാൻ, കാഴ്ചയൊക്കെ പോയായിരിക്കും എങ്കിലും എഴുതുക.
സ്വയം.
മനസ്സിന്റെ വിഷമങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതി തീർക്കുക. അത് ഒരു കാലത്ത് എഴുതി വെച്ചത് പിന്നീടാവുമ്പോ ഒരു വേദി വരുമ്പോ നിങ്ങൾക്ക് അവിടെ എഴുതി ചൊല്ലാം. കവിതയായിട്ടോ കഥയായിട്ടോ ലേഖനമായിട്ടോ മനസ്സിന്റെ വിങ്ങല് കുറെയൊക്കെ അങ്ങനെയാണ് അല്ലേ? എഴുത്തുകാരൊക്കെ അങ്ങനെയാണ്, ഞാനൊക്കെ അങ്ങനെയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തെ അലട്ടുന്നുണ്ട്. സ്ത്രീ പ്രശ്നങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങള്, ഭാഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് എഴുതി വെക്കുവാനുള്ള ഒരു അവസരം ശരിക്കും ഈ വായനശാലയില് നിങ്ങളുടെ എഴുത്തുകളെല്ലാം ചേർത്ത് മഹത്തായ കൃതികൾ, ഗ്രന്ഥങ്ങൾ, സൃഷ്ടികൾ ഉണ്ടാവട്ടെ.
ആ സാർ സംസാരിക്കുന്നു. ഒരു ആശംസ പറയുക, അത്രയേ ഉള്ളൂ.
നിങ്ങളുടെ സർഗവാസനകളെല്ലാം കൂടി ചേർത്ത് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യുക, നാടകവും സിനിമയുടെ ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഷോർട്ട് ഫിലിമോ സിനിമയോ സ്കിറ്റോ നാടകമോ ഒക്കെ ഉണ്ടായി വരട്ടെ. സർഗാത്മക കഴിവുകൾ ഉയർത്തി മനസ്സിന്റെ ശക്തി പ്രോജ്വലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്നെ വിളിച്ചതിനും നിങ്ങളോടൊപ്പം അല്പം സമയം എന്റെ വാക്കുകൾ അല്പമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് എല്ലാവരോടും എന്റെ.